കടപ്പുറം പഞ്ചായത്തിലെ ഇരട്ടപ്പുഴ ഗവൺമെന്റ് എൽ.പി. സ്കൂളിന് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായി. നാടിന്റെ ദീർഘനാളായുള്ള ആവശ്യത്തിനാണ് ഇതോടെ അംഗീകാരമായത്. ഇരട്ടപ്പുഴ ജിഎൽപി സ്കൂൾ കെട്ടിട ഉദ്ഘാടനവും പുതിയ സ്കൂൾ ബ്ലോക്ക് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാലയത്തിലെ അധ്യാപകരോളം മിടുക്കുള്ളവരല്ല മറ്റു വിദ്യാലയങ്ങളിൽ ജോലി നോക്കുന്നത്. പൊതുവിദ്യാലയങ്ങളിലെ പഠനത്തോളം മികവുള്ളതല്ല മറ്റു വിദ്യാലയങ്ങളിലെ പഠനം. അപ്പോ പക്ഷെ തെറ്റിദ്ധാരണയാണ് പൊതുവിൽ. ആ തെറ്റിദ്ധാരണ തിരുത്തി മുന്നോട്ട് പോകാനാണ് കേരളം പരിശ്രമിക്കുന്നത്.
എംഎൽഎ എൻ കെ അക്ബർ അധ്യക്ഷത വഹിച്ചു. എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 99.8 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആദ്യ നിലയിലെ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. പുതിയ സ്കൂൾ ബ്ലോക്കിനായി 1 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസ വലിയകത്ത്, കടപ്പുറം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന മൂക്കൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശുഭ ജയൻ, ക്ഷേമകാര്യ standing committee chairman V P Mansoor Ali, block panchayat member Misriya Mushtaq Ali, member Prasanna ചന്ദ്രൻ, ഉദയ വായനശാല പ്രസിഡന്റ് ആച്ചി ബാബു, പിടിഎ പ്രസിഡന്റ് ദിലീപ് അമ്പലപ്പറമ്പിൽ എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് സ്വാഗതവും സ്കൂൾ പ്രധാനാധ്യാപിക ബിനിത പി ബി നന്ദിയും പറഞ്ഞു. CCTV news, Chavakkad.